ആലപ്പാട്ട് അരയന്മാരുടെ പരിശം വയ്പ് 15-ന് നടക്കും. ശ്രായിക്കാട് അരയജന കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ അംഗകരയോഗങ്ങളുടെ സഹകരണത്തോടെ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ചെങ്ങന്നൂർ മഹാശിവരാത്രി ആഘോഷത്തോടനുബന്ധിച്ചാണ് പരിശം വയ്പ് നടത്തുന്നത്.
ആലപ്പാട്ടരയന്മാർ ആണ്ടുതോറും നടത്തിവരുന്ന ചെങ്ങന്നൂർ മഹാശിവരാത്രി ആഘോഷവും ചരിത്രപ്രസിദ്ധമായ പരിശം വെപ്പ് ചടങ്ങും 15-ന് നടക്കും. ശ്രായിക്കാട് അരയജന കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ അംഗകരയോഗങ്ങളുടെ സഹകരണത്തോടെ വിവിധ പരിപാടികളോടെയാണ് പരിശം വെപ്പ് നടക്കുന്നത്. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
1521-ാമത് ചെങ്ങന്നൂർ ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് ചടങ്ങ് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യമാണ്. ആലപ്പാട്ടരയന്മാർ കഴിഞ്ഞ ഇത്രയും കാലമായി ചെങ്ങന്നൂരിൽ നടത്തി വരുന്ന ആ ചടങ്ങ്, പരിശം വെപ്പ് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ചടങ്ങിന്റെ ചുമതല ഈ വർഷം സ്രായിക്കാട് അരയജന കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ചെറിയഴിക്കൽ അരയവംശ പരിപാലന യോഗവും ആലപ്പാട് സുബ്രഹ്മണ്യ കരയോഗവും ഉല്ലാസം കരയോഗവും കുഴിത്തുറ ഗ്രാമസേവക സംഘവും പറയകടവ് ശ്രീ സുർനാഥ കരയോഗവും അഴീക്കൽ ശ്രീ വ്യാസവിലാസ കരയോഗവും അഴീക്കൽ തന്നെ ശ്രീ പൂക്കൂട്ട കരയോഗവും ചേർന്ന് അഞ്ച് കരയോഗങ്ങൾ, ഏഴ് കരയോഗങ്ങളുടെ എണ്ണം ഉണ്ടെങ്കിൽ അഞ്ച് കരകൾ ചേർന്നാണ് ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. അത് ഈ വർഷം സ്രായിക്കാടിന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. അത്തരത്തിലുള്ള ഒരു മഹനീയമായ ചടങ്ങിലേക്കാണ് ശിവരാത്രി ചെങ്ങന്നൂർ എന്ന് പറയുന്ന മഹാദേവ ക്ഷേത്രം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ശിവാലയങ്ങൾ, അതായത് പരശുരാമൻ പ്രതിഷ്ഠ ചെയ്ത 108 ശിവാലയങ്ങളിൽ ഒന്നായ ഏറ്റവും ശ്രേഷ്ഠമായ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ നിലനിൽക്കുന്ന ഈ മഹനീയമായ ചടങ്ങ്, ആലപ്പാട്ടരയന്മാർക്ക് പ്രത്യേകം അവകാശപ്പെട്ട ഈ ചടങ്ങ്.
ഘോഷയാത്ര, സാംസ്കാരിക സമ്മേളനം, എഴുന്നള്ളത്ത്, നൃത്തസംഗീത നാടകം, പരിശം വെപ്പ് എന്നിവ നടക്കും. ഘോഷയാത്ര 15-ന് രാവിലെ 6 മണിക്ക് ശ്രായിക്കാട് പശ്ചിമേശ്വരം ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ചെങ്ങന്നൂർ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. തുടർന്ന് പരിശം ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകും. ഇതോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. പി.സി. വിഷ്ണുനാഥ് എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും. സി.ആർ. മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിക്കും. രാത്രി 9 മുതൽ നൃത്ത സംഗീത നാടകം, പുലർച്ചെ 1 മണിക്ക് എഴുന്നള്ളത്ത്, 2 മുതൽ ചരിത്രപ്രസിദ്ധമായ പരിശം വെപ്പ് കർമ്മം എന്നിവ നടക്കും. വാർത്താ സമ്മേളനത്തിൽ പി ലിജുമോൻ, പി ശ്രീകുമാർ, ആനന്ദൻ സി മണ്ണേൽ, കെ വിശ്വകുമാർ, എസ് അനീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.